Hello everyone, welcome back to your guide. Your ഗൈഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് എച്ച് എസ് എസ് ടി കൊമേഴ്സിന് നോട്ടിഫിക്കേഷൻ വരാത്തത് എന്നുള്ളത് അല്ലേ? അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു ആൻസറുമായിട്ടാണ് നമുക്ക് കിട്ടിയ ചെറിയൊരു ഐഡിയ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നതിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് വിളിച്ച അക്കൗണ്ടൻറ്റിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫീസ് വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ്സാണ് വരുന്നത്. കംപ്ലീറ്റ് കോഴ്സ് ഫീ ആണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ജോയിൻ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഈ ഫെബ്രുവരി.
ഫെബ്രുവരിയിൽ വരും അല്ലെങ്കിൽ കഴിഞ്ഞ ഡിസംബറിൽ വരും എന്നൊക്കെ നമ്മളിങ്ങനെ എച്ച് എസ് ടി കൊമേഴ്സിനെ ഇങ്ങനെ തീവ്രമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ നിലവിൽ ലഭിക്കുന്ന സൂചനകളൊക്കെ അനുസരിച്ച് എച്ച് എസ് എസ് ടി കൊമേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ഇനിയും നീളും എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്കറിയാം, ഇപ്പോൾ സ്കൂളുകളിലൊക്കെ സ്ട്രെങ്ത് വളരെ കുറവാണല്ലേ. അപ്പോൾ അതുകൊണ്ട് വി എച്ച് എസ് സി ഒക്കെ ഇങ്ങനെ മെർജ് ചെയ്യുകയാണ്. അപ്പോൾ ടീച്ചേഴ്സ് വീണ്ടും എക്സസ് ആയിട്ട് വരും എന്നുള്ളതാണ് നിലവിലെ സിറ്റുവേഷൻ. ഒത്തിരി പേര് നമ്മുടെ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇന്ന് വരും നാളെ വരും എന്നൊക്കെയാണ്. പക്ഷേ ഇത് നമുക്ക് ഒഫീഷ്യലായിട്ട് പി എസ് സിയുടെ അങ്ങനെയല്ല, പക്ഷെ നമുക്ക് അല്ലാതെ നമുക്ക് പല ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച അറിവാണ്. എച്ച് എസ് ടി കൊമേഴ്സ് നിലവിലെ മെർജിങ് ഒക്കെ വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിലവിലുള്ള ടീച്ചേഴ്സ് എക്സസ് ആയിട്ട് മാറും. അപ്പം അതുകൊണ്ടാവാം ഒരു പക്ഷേ നോട്ടിഫിക്കേഷൻ ഇപ്പം വൈകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും ഇത് സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ ഞാനീ പറയുന്നതിലപ്പുറം നാളെ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നേക്കാം, അങ്ങനെയും സാധ്യതയുണ്ട്. നമുക്ക് നൂറ് ശതമാനം സർട്ടനിറ്റിയുടെ അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ അറിവ്, നിങ്ങൾ ഒത്തിരി പേരോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുക, എൻ്റെ അറിവ് പ്രകാരം നിലവിൽ ഇങ്ങനെയുള്ള ഒരു മെർജിങ് റിലേറ്റഡ് ഇഷ്യൂസൊക്കെ നടക്കുന്നത് കൊണ്ടാവാം ഒരു പക്ഷേ H S T commerce notification വൈകുന്നത്. അക്കൗണ്ടൻ്റ് എക്സാമിനൊക്കെ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. നിലവിലിപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ആറ് മാസത്തിനുള്ളിൽ നടക്കാവുന്ന ഒരു എക്സാം ഈ ഒരു എക്സാമാണല്ലോ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിങ്ങളിനി ഈ ഒരു എക്സാമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എഫേർട്ട് കൊടുക്കുക. അപ്പോൾ എന്തായാലും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പി എസ് സി അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഓരോ അടുത്ത ഓരോരോ വീഡിയോയിൽ കാണാം. എന്തായാലും അക്കൗണ്ടൻറ്റ് നമുക്ക് ഓൺലൈനായിട്ട് ലൈവ് ക്ലാസ് ഉണ്ട്. അതിന് ജോയിൻ ചെയ്യാനായിട്ടുള്ള കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ ജോയിൻ ചെയ്തോളൂ. ട്വൻറ്റി തേർഡ് മുതൽ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതുവരെയുള്ള നമ്മുടെ സക്സസ് സ്റ്റോറീസൊക്കെ നിങ്ങൾ പലരും നമ്മുടെ ക്ലാസ്സിലെ അംഗമായവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നൂറ് ശതമാനം ബെനിഫിറ്റായിട്ടും ഉണ്ട്. അപ്പോൾ കൂടുതൽ ഞാനൊന്നും പറയണില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു അറിവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചത്. നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുകളായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.